എത്രത്തോളം ചേഞ്ച് ആണ് ഫേസിൽ വന്നേക്കണെന്ന് കണ്ടോ. എന്റെ ഫേസിലൊക്കെ നിറച്ച് ഡാർക്ക് സ്പോട്ട്സ്, ആക്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതൊക്കെ ഫെയ്ഡ് ഔട്ട് ആയിട്ട് പോയിട്ടുണ്ട്. പിമ്പിൾസ് ഒക്കെ കുറഞ്ഞ് ഡാർക്ക് സ്പോട്ടൊക്കെ അതിന്റെ കളറൊക്കെ നല്ല രീതിക്ക് തന്നെ ഫെയ്ഡ് ആയിട്ട് പോയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ എന്റെ ഫേസ്. നിറയെ പിമ്പിൾസ് ആയിരുന്നു, നിറച്ച് ആക്നെ ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇവിടെയൊക്കെ ഡാർക്ക് ആക്നെ ആയിരുന്നു. അതൊക്കെ അതിന്റെ ഒക്കെ കളറ് നല്ല രീതിക്ക് തന്നെ ഫെയ്ഡ് ഔട്ട് ആയിട്ട് പോയിട്ടുണ്ട്. ഇത്രയൊന്നും റിസൾട്ട് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ ഗ്ലാസ് സ്കിൻ അച്ചീവ് ചെയ്യാനും പറ്റി. അപ്പൊ ഇതെങ്ങനെയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? 7 days of rice water ചലഞ്ചിലൂടെയാണ് നുമ്മ ഇത് അച്ചീവ് ചെയ്തേക്കണത്. പിന്നെ ഇത്ര റിസൾട്ട് കിട്ടോ, ഇത്ര റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കണേ. ഇന്നേ വരെ ഞാൻ തുടങ്ങി വെച്ച ചലഞ്ചസ് ഒന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ബട്ട് ഇത് സാധിച്ചു ഗൈസ്. അതിന്റെ റിസൾട്ടും എന്റെ ഫേസിൽ നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത്രക്കൊന്ന് ഓ my God, glazing ഉണ്ടോ?